The ജേർണലിസ്റ്റിലേക്ക്. തെരഞ്ഞെടുപ്പ് തോൽവി സി പി എമ്മിന് വലിയ ആഘാതമായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവി സൃഷ്ടിച്ച നാണക്കേടിൽ നിന്ന് എങ്ങനെ താത്വിക അവലോകനം നടത്തി ഊരിപ്പോരാമെന്നതിനെക്കുറിച്ചാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല നേതാക്കളും ഇതൊരു തോൽവിയല്ല, ജനവിരുദ്ധ വികാരമില്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ടെങ്കിലും നാളെ എ കെ ജി സെന്ററിൽ ചേരുന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിന് ശേഷം എം വി ഗോവിന്ദൻ മാസ്റ്റർ തോൽവിയുടെ യഥാർത്ഥ കാരണം ജനങ്ങൾക്ക് മുന്നിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തും. തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. എങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം എം എം മണിയുടെ വായിൽ നിന്ന് വീണ മൊഴിമുത്തുകൾ ഒരിക്കലും കേരളം മറക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെൻഷൻ എന്നും കിറ്റെന്നും ജനക്ഷേമമെന്നും ഒക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്ന സി പി എമ്മുകാരെ ജനങ്ങൾ എം എം മണിയുടെ വാക്കുകൾ മനസ്സിൽ വെച്ച് തന്നെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇതൊരു വലിയ പ്രചാരണ വിഷയമാക്കി മാറ്റാൻ തന്നെ കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. ഈ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് എം എം മണി പരാമർശം പിൻവലിച്ചുവെങ്കിലും സി പി എമ്മിന്റെ ഉള്ളിലിരിപ്പ് വരാൻ പോകുന്ന വലിയ അപകടം തിരിച്ചറിഞ്ഞ് എം എം മണിയെ കൊണ്ട് പാർട്ടി അദ്ദേഹത്തിന്റെ മൊഴിമുത്തുകൾ തിരിച്ചെടുപ്പിച്ചുവെങ്കിലും ആ വാക്കുകൾ ജനമനസ്സുകളിൽ എപ്പോഴും ഉണ്ടാകും. കോൺഗ്രസ് അത് വലിയ പ്രചാരണായുധവുമാക്കും. എം എം മണിയെ കൊണ്ട് സി പി എം ആ വാക്കുകൾ പിൻവലിപ്പിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആരാണെന്നറിയാമോ? എന്താണെന്നറിയാമോ? അത് ഷാഫി പറമ്പിൽ നൽകിയ ചുട്ട മറുപടിയാണ്. ഇനിയും എം എം മണി ഇമ്മാതിരി വർത്തമാനം പറഞ്ഞാൽ വിവരമറിയുമെന്ന് ശക്തമായ ഭാഷയിൽ താക്കീത് കൊടുക്കുന്നതിന് സമാനമായി ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് പെൻഷൻ മേടിച്ച് ശാപ്പാടടിച്ച് ഞങ്ങളോട് പിറപ്പ് കാട്ടിയില്ലേ എന്ന് പറഞ്ഞ എം എം മണിയുടെ ആ വാചകത്തിന് ഷാഫി പറമ്പിൽ കൊടുത്ത മറുപടി ഒന്ന് കാണാം.
ങ്ങളിലുള്ള ഈ ഗവൺമെന്റിന്റെ നിലപാട് അവരൊരു പക്ഷേ കോവിഡ് കാല ഓർമ്മകളുടെ പേരിലായിരിക്കും ലാസ്റ്റ് മിനിറ്റ്, അതാണിന്ന് എം എം മണിയുടെയൊക്കെ പ്രസ്താവന കൊണ്ട് വ്യക്തമാക്കുന്നത്. എ കെ ജി സെന്ററിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എടുത്തു കൊടുത്തതുപോലെ, ഔദാര്യം കൊടുത്തതുപോലത്തെ പ്രതികരണമാണ് ശ്രീ എം എം മണിയുടെ വാക്കുകൾ. സത്യം പറഞ്ഞാൽ ജനങ്ങളാണ് സർക്കാരിന് പൈസ കൊടുക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് സർക്കാരിന് പൈസ കിട്ടുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഉത്തരവാദിത്വമുള്ളവരാണ് സർക്കാർ. ആ കൊടുത്തതിനെ വാങ്ങി സാപ്പാടടിച്ചിട്ട് പിന്നെ തിരിഞ്ഞു കുത്തി എന്നൊക്കെ പറയുന്നത് ആരുടെയും തറവാട്ട് വകയിൽ നിന്നോ പാർട്ടി ഓഫീസിൽ നിന്നോ കൊടുത്ത തുകയൊന്നുമല്ല, ജനങ്ങളുടെ പൈസയാണത്. അതും മറന്നുകൊണ്ടുള്ള ഇവരുടെ ഭരണകൂട ധിക്കാരവും അഹങ്കാരവും, അധികാരം തലക്കടിച്ച പെരുമാറ്റം, അത് റാങ്ക് ആൻഡ് ഫയലിൽ കംപ്ലീറ്റ് ഉണ്ടാവുകയാണ്. അതിന് നേതൃത്വം നൽകുന്ന ആള് തൊട്ട് താഴെ തട്ട് വരെ അങ്ങനെ ജനങ്ങളോട് പെരുമാറാൻ തുടങ്ങുകയാണ്. ഇപ്പം ലാസ്റ്റ് മിനിറ്റ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാൽ അത്രയേ ഉള്ളൂ കേരളത്തിലെ ജനങ്ങളെന്നവർ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, സാധാരണക്കാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. വാങ്ങി ശാപ്പാട് അടിക്കാൻ കൊടുത്താൽ അപ്പം തിരിഞ്ഞ് വോട്ട് കുത്തുന്നവരാണെന്ന് അവർ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ് ആ പ്രസ്താവനയുടെ കാര്യം. അപ്പോൾ ആ ധിക്കാരത്തിനും അഹങ്കാരത്തിനും ഉൾപ്പെടെ ഇവിടുത്തെ പോലീസിങ്ങിൻ്റെ, ഇവിടുത്തെ അഴിമതിയുടെ, സാമ്പത്തിക രംഗത്തെ തീരദേശ പ്രശ്നങ്ങളെ, മലയോര മേഖലയിലെ പ്രശ്നങ്ങളെ, വികസന പ്രശ്നങ്ങൾ, തെരുവുനായയുടെ മാലിന്യ പ്രശ്നം ഉൾപ്പെടെ ലോക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളിലും ജനങ്ങൾക്കുള്ള അവരുടെ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടത്. അത് തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വിജയം തന്നെയാണ്. അൾട്ടി
നോക്കുക, ഷാഫി പറമ്പിൽ പറഞ്ഞതിൽ കൃത്യമായി എൽ ഡി എഫിന് സി പി എമ്മിന് ഇനി വരാൻ പോകുന്ന പണികളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഒരു വശത്ത് ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ, അവരുടെ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും വലിയ സ്വാധീനമുണ്ടാക്കി അജയ്യനായി കുതിച്ചുകൊണ്ടിരിക്കുന്ന നേതാവ് തന്നെയാണ് ഷാഫി. അതിലൊരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റി ഷാഫിക്ക് നേരെ കടന്നാക്രമണങ്ങൾ സി പി എം നടത്തിയപ്പോഴും ബി ജെ പി നടത്തിയപ്പോഴും എസ് ഡി പി ഐക്കാരനാണ് ഷാഫി എന്ന് വരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നടക്കം ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും ജനങ്ങൾ ഷാഫിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. വടകരയിലെ പല പഞ്ചായത്തുകളിലും യു ഡി എഫ് കടന്നു കയറി മുന്നേറ്റം നടത്തിയത് അതിൻ്റെ തെളിവാണ്. അതോടൊപ്പം ജനപ്രീതിയിൽ ഷാഫിക്ക് ഒരിടിവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഷാഫി പറമ്പിൽ പറയുന്നതത്രയും കേൾക്കാൻ കേരളത്തിലൊരു വലിയ വിഭാഗം ജനങ്ങളുണ്ട് എന്നത് സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ എം എം മണിയുടെ വാക്കുകൾക്കെതിരെ അല്ലെങ്കിൽ എം എം മണിയുടെ വാക്കുകൾക്ക് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഔദാര്യമല്ല പെൻഷൻ, നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് എടുത്തു തരുന്നതല്ല പെൻഷൻ, ഞങ്ങളുടെ നികുതി പണമാണ് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സ്പഷ്ടമായി വ്യക്തമായി ഷാഫി പറഞ്ഞതോടെ സി പി എമ്മിന് വരാൻ പോകുന്നൊരു വലിയ അപകടം മനസ്സിലായി. ഷാഫി പറമ്പിൽ ആ വാചകത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതുൾപ്പെടെ കേരളത്തിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ മുഴുവൻ ചർച്ചയാക്കും. അവസാന നിമിഷം നിങ്ങൾ പറയുന്ന കിറ്റ്, പെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന് ഷാഫി പറഞ്ഞതോടുകൂടി മണിയാശാന്റെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമായിട്ടുണ്ട്. കാരണം സി പി എം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. വടകരയിൽ കെ കെ ശൈലജ ടീച്ചറെ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന് എട്ട് നിലയിൽ പൊട്ടിച്ചു വിട്ട അന്ന് മുതൽ ഷാഫി പറമ്പിൽ സി പി എമ്മിന്റെ കണ്ണിലെ കരടാണ്. സി പി എമ്മിന്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ സ്ഥാപനങ്ങൾ വഴി, സി പി എമ്മിന്റെ സൈബർ കേന്ദ്രങ്ങൾ വഴി ഷാഫി സുഡാപ്പിയാണ്, രാജ്യവിരുദ്ധനാണ്, ഭീകരവാദിയാണെന്നൊക്കെ സി പി എമ്മിന്റെ അണികൾ നിരന്തരമായി മുദ്രകുത്താറുണ്ട്. ഷാഫി പറമ്പിലിനെ ബി ജെ പിക്കാർ കടന്നാക്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ സി പി എം കടന്നാക്രമിക്കുന്നതിനൊരു കാരണം അതാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ എം എം മണിയുടെ മേൽ പിടിച്ചാൽ, ആ വിഷയം ഇനിയും സജീവ ചർച്ചയാക്കിയാൽ അത് തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും എന്ന് സി പി എം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് മണിയാശാനെ കൊണ്ട് എത്രയും പെട്ടെന്ന് ആ പ്രസ്താവന സി പി എം പിൻവലി പിൻവലിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിലും എന്ത് നികൃഷ്ടമായ പ്രസ്താവനയാണ് എം എം മണി നടത്തിയത്. പെൻഷൻ മേടിച്ച് ശാപ്പാടടിച്ചിട്ട് ജനങ്ങൾ പിന്നിൽ നിന്ന് കുത്തിയെന്ന്. ജനങ്ങൾ കുത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നിങ്ങൾ പെൻഷൻ കൊടുത്താൽ ആ ജനങ്ങൾ നിങ്ങൾ കിറ്റ് കൊടുത്താൽ ആ ജനങ്ങൾ നിങ്ങൾ പറയുന്നതൊക്കെ അംഗീകരിച്ച് വഴിപ്പെട്ട് നിങ്ങളുടെ ദാസ്യവേല ചെയ്ത് ഓച്ചാനിച്ച് നിൽക്കണമെന്ന് പറയുന്ന മാടമ്പിത്തരം അത് ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണ് നിങ്ങൾ കാറ് മേടിക്കുന്നത്, നിങ്ങൾ ആഡംബര വാഹനങ്ങളിൽ കുത്തിമറിയുന്നത്. മണിയാശാൻ തന്നെ മുപ്പത്തിനാല് തവണയാണ് ഒരു വർഷത്തിനിടയിൽ ടയറുകൾ മാറ്റിയത്. മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ പശുത്തൊഴുത്ത് പണിയുന്നത് പോലും ജനങ്ങൾ നൽകുന്ന നികുതി പണം കൊണ്ടാണ്. ഈ ചർച്ചയാണ് ഇനി കേരളം സജീവമാക്കാൻ പോകുന്നത്. അതായത് സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നു, ഞങ്ങൾ കരുണയുള്ള സർക്കാരാണെന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് മണിയാശാനെ പോലുള്ളവരുടെ മനസ്സിലിരിക്കുന്ന ദുഷിപ്പ്, ദുഷ്ടത്തരം, ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഔദാര്യമായി തരുന്നതാണ് എന്ന മട്ടിലുള്ള ആ മാടമ്പി മനോഭാവം, ഇത് ഒരു തൊഴിലാളി വർഗ പാർട്ടിക്ക് ചേർന്നതല്ല സാർ. അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. സി പി എമ്മിനുണ്ടായ തോൽവി ഒരു വലിയ ആഘാതമായി അവർക്കിടയിൽ നിൽക്കുമ്പോൾ, അവരത് വളരെ ആശങ്കയോടെ ചർച്ച ചെയ്യുമ്പോൾ, മറുവശത്ത് എം എം മണി പറഞ്ഞ ആ വാക്കുകൾ അതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് സി പി എമ്മിന് ഉണ്ടാക്കാൻ പോവുകയാണ്. അതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞതിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കോർ എന്ന് പറയുന്നത്. അതായത് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ വീണ്ടും ചിലപ്പോൾ പെൻഷൻ കൂട്ടും, വീണ്ടും കിറ്റ് കൊടുക്കും, വീണ്ടും കുറേ സാധാരണക്കാർക്ക് കുറേ സൗജന്യങ്ങളുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴും ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് സി പി എമ്മിൻ്റെ മനസ്സിലുള്ളത് മണിയാശാൻ പറഞ്ഞ കാര്യമാണ് എന്നാണ് ഷാഫി പറമ്പിൽ തൻ്റെ വാചകങ്ങളിലൂടെ പറഞ്ഞത്. ഇത് കണ്ടപ്പോൾ മണിയാശാനും അപകടം മനസ്സിലായിട്ടുണ്ടാകും, അല്ലെങ്കിൽ സി പി എം മണിയാശാനെ കൊണ്ട് ആ അപകടത്തിൻ്റെ തീവ്രത പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞ വാക്കുകളിൽ എപ്പോഴും ഉറച്ചു നിൽക്കുന്ന മണിയാശാൻ പെട്ടെന്ന് തന്നെ you turn അടിച്ചിട്ട് ഞാൻ പറഞ്ഞതൊക്കെ പിൻവലിക്കുന്നു എന്ന മട്ടിൽ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. അതായത് ഇനി you turn അടിച്ചില്ലെങ്കിൽ, അതിൽ നിന്ന് ആ പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്ന പ്രഖ്യാപനങ്ങളുടെ മുഴുവൻ മുനയൊടിക്കുമെന്ന ഭീതി സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മണിയാശാനെ കൊണ്ട് ഇത്ര പെട്ടെന്ന് തിരുത്തിക്കേണ്ട ആവശ്യം സി പി എമ്മിനില്ല. കാരണം കാലാകാലങ്ങളായി എം എം മണിയുടെ നാടൻ ഭാഷയുടെ തനിമയൊക്കെ ഓതുന്ന ആളുകളാണ് സി പി എം. പക്ഷെ ഇവിടെ ഇനി തിരുത്തിയില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞു. ആ അപകടമെന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ പറഞ്ഞ ആ വാചകങ്ങൾ തന്നെയാണ്. അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പ് തന്നെയായി അവർ വിലയിരുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.